ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ചക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി, എന്നാലും ഉള്ള ചക്ക വെച്ചിട്ട് ഇത് നല്ല വരിക്ക ചക്ക എടുത്തിട്ട് ഇത് നമുക്ക് ആദ്യം ഒന്ന് വരട്ടിയെടുക്കണം. ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇങ്ങനെ വരട്ടിയെടുക്കുന്നത് കേട്ടോ. ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഇതാ ചീനച്ചട്ടിയിൽ ഇങ്ങനെ വരട്ടിയെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ അട ഉണ്ടാക്കുന്നത്. പലരും പലതരത്തിലാണ് അട ഉണ്ടാക്കുന്നത്. ഞാനും തന്നെ ഇതിന് മുമ്പ് വേറൊരു കുമ്പിളപ്പത്തിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഇനി വേണ്ടത് നമുക്ക് തേങ്ങ ചിരവിയതും പിന്നെ ശർക്കര വേണം. അപ്പോൾ ഞാൻ കുറച്ച് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ശർക്കര. പിന്നെ അതിലേക്ക് ഇതാ ഒന്ന് രണ്ട് പീസും കൂടെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് അതിങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഏലക്കായുടെ പൊടി. അപ്പോൾ നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണിത്. വേറെ ഞാൻ പറഞ്ഞല്ലോ ഡിഫറെൻറ്റ് രീതിയിലാണ് ഞാനിപ്പോൾ ഈ അട ഉണ്ടാക്കുന്നത്. പിന്നെ അതപ്പോൾ ശർക്കരയും ഈ തേങ്ങയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ഇത് മൂന്നും കൂടെ ചേർത്ത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇത് വരട്ടിയെടുക്കണം. അതായത് ആ തേങ്ങയിലേക്കൊക്കെ ശർക്കര പാനിക്ക് നല്ല പിടിക്കാനും പിന്നെ കുറച്ച് ആ വെള്ളം ഒക്കെ ഒന്ന് വറ്റിയിട്ട് തേങ്ങയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വറ്റിയിട്ട് കുറച്ചൊരു ചെറിയൊരു സെമി ഡ്രൈ ആയിട്ടുള്ള രീതിയിൽ ഉള്ളിൽ ഫില്ലിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ കുഴച്ചിട്ട് വെച്ചാലും ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷേ എന്നാലും ഇങ്ങനെ ഒന്ന് ചൂടാക്കി വെക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ടും കൂടെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഇതാ ശർക്കര ചിരകിയിട്ടിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഞാൻ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. പിന്നെ അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക്, ഇപ്പം ഞാൻ ഏലക്ക പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ ചേർക്കാം. അതിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് കേട്ടോ. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അടയിലേക്ക് നിറക്കാനുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. കുറച്ച് സമയം ഒന്ന് തണുത്തോട്ടെ. ഇനി അതിലേക്ക് നമുക്ക് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അട തയ്യാറാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് വെള്ളം, പിന്നെ ഒരു കപ്പ് അരിപ്പൊടി. ഒരു കപ്പിൽ കൂടുതൽ വെള്ളം ചേർക്കാം, പക്ഷേ ചില പൊടികൾക്ക് ഒരു കപ്പ് മതി. അപ്പോൾ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ദാ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഈ ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഈ വെള്ളം ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് അരിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ തിളച്ചതിന് ശേഷം നമ്മൾ അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. കുറച്ച് വെച്ചിട്ട് ഒന്ന് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ കിടന്ന് പെട്ടെന്ന് അരിപ്പൊടിയൊക്കെ വേഗം വേവുമല്ലോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അതാ ഞാൻ പറഞ്ഞത്, ചില പൊടികൾക്ക് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു 1.25 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പൊക്കെ വെള്ളം ചേർക്കേണ്ടി വരും. ഇല്ലാന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ചക്ക വാട്ടിയതും കൂടി ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ വാട്ടിയെടുത്ത ഈ മാവിലേക്ക് ചക്ക വരട്ടിയെടുത്തതും കൂടി ചേർത്തിട്ടാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരട. പലരും പല രീതിയിലായിരിക്കും, ഞാനുണ്ടാക്കുന്നതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. അറിയാത്തവർ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്താത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ, എല്ലായിടത്തും ഒരേപോലെ ആവുന്ന രീതിയിൽ. അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഞാൻ പറയാം, വാഴൻ്റെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറയും പൊടിയേനാന്ന് പറയും, അതിൻ്റെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിലയും വെച്ചിട്ടാണ് ഞാൻ അട ഉണ്ടാക്കുന്നത്. ചിലർക്കൊക്കെ ഈ ഇലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇത് സാധാരണ അപ്പം ഉണ്ടാക്കാനും അട ഉണ്ടാക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇല തന്നെയാണ്. എല്ലാവർക്കും അത് അറിയണമെന്നില്ല. അപ്പോൾ അതാ ഞാൻ ഈ മാവ് എടുത്തതാ അതുപോലെ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. കൈക്കൊണ്ടാണ് പരത്തുന്നത്. അപ്പം ഞാൻ ഒരു കയ്യിലിട്ട ക്യാമറ പിടിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, ഇപ്പോൾ സ്റ്റാൻഡിലൊന്നുമല്ല, അതുകൊണ്ട് പരത്തുന്നതൊന്നും കാണിക്കുന്നില്ല. അതാ കൈ കൊണ്ട് ഇതുപോലെ പരത്തി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ ഇലയിലും ഇതാ ഇതുപോലെ കൈകൊണ്ടാണ് കേട്ടോ പരത്തിയത്. പ്രസ് ഉണ്ടെങ്കിൽ പ്രസ്സിലൊക്കെ വെച്ചിട്ട് ചെയ്യാം, പക്ഷെ അതിലൊക്കെ ഒട്ടി പിടിക്കില്ലേ. ഇനി ഇതിനെ അകത്ത് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആവിയിൽ പുഴുങ്ങിയിട്ടെടുക്കണം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അട തന്നെയാണ്. ഇപ്പം നമുക്ക് അധികം മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക്, പിന്നെ ഷുഗറൊന്നും കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ശർക്കര കുറച്ച് കഴിക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ ഒത്തിരി ശർക്കരയൊന്നും ചേർത്തിട്ടില്ല. ചക്കയിലുള്ള ആ ഒരു മധുരമൊക്കെ ഉണ്ടാവുമല്ലോ, ഒത്തിരി മധുരമൊന്നും വേണമെന്നില്ല. അപ്പം കുറച്ചും കൂടെ ഒരു ഹെൽത്തിയാണ്. അങ്ങനെ നമുക്ക് ഈ ഫില്ലിങ് കൊടുത്ത് ഇതെല്ലാത്തിൻ്റെ ഉള്ളിലും ഇങ്ങനെ ഫില്ലിങ് വെച്ചൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റ് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ്. ചക്ക ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന ഒരു അടയാണ്. എല്ലാവർക്കും ചക്ക ഇഷ്ടമില്ലാത്ത, മാങ്ങ ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ ചക്കപ്രേമികൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അറിയാത്തവർ കേട്ടോ. ഇതെല്ലാം നമുക്കിത് അതുപോലെ ഒന്ന് ഇനി മടക്കിയെടുക്കാം. മറ്റേ ഇതുപോലെ തന്നെ വേറൊരു ഇലയുണ്ട്. അത് ഞാൻ മുമ്പ് കുമ്പിളപ്പം കാണിച്ചിട്ടുണ്ട്. അതിന് മുമ്പ് അത് ഒരു പ്രത്യേക ഇലക്ക് വയനയില എന്ന് പറയും, നല്ലൊരു ഫ്ലേവറായ ഇലക്ക് തന്നെ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ പൊടിയാനയും വാഴൻ്റെ ഇലയും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സമയം ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇത് ഒത്തിരി സമയമൊന്നും എടുക്കില്ല, കാരണം നമ്മൾ ഓൾറെഡി ഈ മാവ് വേവിച്ചതാണ് അല്ലേ, നല്ല ബോയിൽ ചെയ്തെടുത്താണ്, ചക്ക വരട്ടിയെടുത്തതാണ്, തേങ്ങ അതിനുള്ളിൽ വേവിച്ചെടുത്താണ്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ ആവിയിൽ കയറ്റിയെടുത്താൽ തന്നെ ഉള്ളിലൊക്കെ നല്ല വെന്ത് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അത് ആയോന്ന് അറിയണമെങ്കിൽ ഇപ്പോൾ ഇലയുടെ കളറ് കണ്ടോ, ഒന്ന് നന്നായിട്ട് ആ കളറൊന്ന് മാറി വരണം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കൂടെ ഒന്ന് ആയിക്കോട്ടെ, മുകളിലൊക്കെ ഉള്ളത് ഒന്നും കൂടെ ആവാണ്ട്.
അപ്പോൾ ഇതാ 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ അടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുറന്നതാ ഇതുപോലെ നോക്കിയപ്പോൾ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. പിന്നെ അടിഭാഗത്ത് ബാക്കിയുള്ള കുറച്ചും കൂടെ ഞാൻ 2 ട്രിപ്പായിട്ട് കേട്ടോ ഉണ്ടാക്കിയത്. ഇതിപ്പം വാഴൻ്റെ ഇല വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ആ തേങ്ങയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തുകൊണ്ട് ഒത്തിരി ജ്യൂസി ആയിട്ട് ഇരിക്കില്ല, പുറത്തേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകാതിരിക്കാനാണ് നമ്മൾ ആ തേങ്ങയൊന്ന് വറുത്തെടുത്തത്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരും അത് കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. പിന്നെ ഇതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ thank you, take care, bye bye.